ഹലോ നമസ്കാരം. നമ്മളിന്ന് ജയ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള ബാഗ്രൂ പ്രിന്റുള്ള രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mulcotton സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരികളെ പറ്റി പറയുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ. നമ്മുടെ പേജിന്റെ പേരും മറന്നു പോകണ്ട. Roopkala Creations by Preetha Mary എന്നുള്ള ഫേസ്ബുക്ക് പേജിന്റെ പേര്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുവാനും നമുക്ക് Roopkala Creations by Preetha Mary എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ സാരി വാങ്ങിക്കുന്നതിന് മുൻപ് ഓരോ സാരിയും ഓരോ തരത്തിലുള്ളവരായിരിക്കും. ഇപ്പോൾ ജയ്പൂർ സാരി ആണെങ്കിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരികളായിരിക്കും. അത് കെയർ ചെയ്യുന്നതിന് വളരെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പം ഓരോ ഹാൻഡ് വീവിങ് ടെക്നിക്സ് ഉള്ള സാരികളാണെങ്കിൽ, സുങ്കുടി സാരീസ് ആണെങ്കിൽ അതിന് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സാരി വാങ്ങുന്നതിന് മുൻപ് സാരിയെ പറ്റി ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വീഡിയോസിനും ഫോട്ടോഗ്രാഫിക്കൊക്കെ കുറച്ച് പരിമിതികളുണ്ട്. കഴിവതും നാച്ചുറൽ ലൈറ്റിൽ അതേ ഒരു നമ്മൾ ആ യഥാർത്ഥത്തിൽ കാണുന്ന പോലെയുള്ള പിക്ചേഴ്സ് എടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എങ്കിൽ പോലും ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവാം നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്നതിനേക്കാളും. അപ്പം അത് നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കുക. പിന്നീടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനാണ് ഇതിൻ്റെ ഷിപ്പിങ്ങും ട്രാക്കിങ്ങും സാധനങ്ങൾ വാങ്ങുന്നതും പാക്ക് ചെയ്യുന്നതും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ കേക്ക് വന്നാൽ ഇടയ്ക്ക് ഓർഡർ ചെയ്യും. വെക്കേഷനാണ്, കുട്ടികളുണ്ട് ഇവിടെ വീട്ടിൽ. കുട്ടികൾ കൂടാതെ ഒരു പൂച്ചയുണ്ട്, പാച്ചുവിന് 3 കുഞ്ഞുങ്ങളുണ്ട്. ഇവരെ എല്ലാം നോക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും മെസ്സേജിന് റിപ്ലൈ തരാൻ താമസം വന്നാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കുകൾ കാരണം പെട്ടെന്ന് മെസ്സേജ് കാണാതെ പോയാലോ, അപ്പം മനസ്സിനകത്ത് എപ്പോഴും വെക്കുക, നമ്മൾ മനഃപൂർവ്വം കണ്ടിട്ട് മറുപടി തരാത്തതല്ല. അപ്പം നമ്മുടെ എല്ലാ സംരംഭകരെ പോലെ എനിക്കും ഒരുപാട് പരിമിതികളുണ്ട്. അത് നമ്മൾ അങ്ങനെ ഒരു സംരംഭം നടത്തുന്ന സമയത്ത് നമ്മുടെ പരിമിതികളെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും നിങ്ങളോട് നേരത്തെ തന്നെ ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളിലും ശ്രദ്ധ പോകേണ്ടത് കൊണ്ട് തന്നെ ചിലപ്പം ചില കാര്യങ്ങൾക്ക് അല്പം സമയമെടുക്കും. അതുകൊണ്ട് അത് ദയവായി മനസ്സിൽ വെക്കുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ജയ്പൂർ ബാഗ്രൂ പ്രിന്റുള്ള ബ്ലോക്ക് പ്രിന്റുള്ള രണ്ട് സാരികളാണ്. അതിലാദ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാരി എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു സാരിയാണ്. ഇൻഡിഗോ കളർ ഷെയ്ഡിലുള്ള സാരികൾ നിങ്ങൾക്കറിയാം.
Start.
Beautiful ആയിട്ടുള്ള ഇൻഡിഗോ കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൽ നമ്മളൊരു ട്രീ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മുന്താണി പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പല്ലു പോർഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ലൈൻസ് ആണ് വരുന്നതിനകത്ത് ഇങ്ങനെ. ഇതിന് blouse piece, separate blouse piece available ആണ്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ്. ലീവ്സിന്റെ ഡിസൈൻ വന്നിരിക്കുന്ന ബ്ലൗസ് പീസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. നമുക്കറിയാം ഇൻഡിഗോ സാരീസ് എപ്പോഴും എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഓൾ ടൈം ഫേവറേറ്റ് കളറാണത്. എനിക്ക് തോന്നുന്നു ഏത് കളറിലുള്ള ആളുകൾ ഈ കളർ ധരിച്ചാലും അവർക്ക് സ്യൂട്ട് ആവും ഈ കളറ്. അപ്പം ഈ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് 800 rupees plus shipping charges ആണ്. നിങ്ങൾക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. എന്നെ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ കൂടുതൽ പിക്ചേഴ്സും ഇതൊക്കെ കാണണമെങ്കിൽ. സാരി ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ട്രീ പ്രിൻറ്റ് ഡിസൈനാണ് മുഴുവൻ വരുന്നത്. പിന്നെ പല്ലു പോർഷൻ വരുന്നത് ഇത്, അതിൻ്റെ ബോർഡർ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
അടുത്തത് ഒരു ബ്ലാക്കിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. പിങ്ക് കളറിലെ ബ്ലൗസ് ഇതിനോട് മാച്ചാവും. ഇതിനകത്ത് തന്നെ ബ്ലൗസ് പീസ് ഉണ്ട്, ഞാൻ കാണിക്കാം അത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പല്ലു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലുവാണ്. ഇതുപോലെ ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിന് കോൺട്രാസ്റ്റ് ആയിട്ടൊരു പിങ്ക് കളറിലെ ബ്ലൗസ് ഇട്ടാൽ ബ്യൂട്ടിഫുൾ ആയിട്ട് മാച്ചാകും. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ് ഞാൻ കാണിക്കാം ഒരു മിനിറ്റ്. ഒരു ഡോട്ട് പ്രിന്റ് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് ഇതിലൂടെ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ ഞാൻ ഓൾറെഡി കാണിച്ചു. പല്ലും വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ നമ്മൾ വേറെ ചെയ്തിരിക്കുന്ന ഫോട്ടോസും ഇതിന്റെ വേറെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പിക്ചേഴ്സൊക്കെ അയച്ചു തരാം. ഇതാണ് ഇതിന്റെ ബോർഡർ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ബോഡി മുഴുവനും ബ്ലോക്ക് പ്രിന്റ് ഡിസൈൻസ് ആണ്. ജയ്പൂർ ബാഗ്രൂ പ്രിന്റ് സാരീസ് ആണ് ഇതെല്ലാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് സാരീസ്. എപ്പോഴും ശ്രദ്ധിക്കുക, കോട്ടൺ സാരീസ് നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുന്ന സമയത്ത് കളറ് കുറച്ച് പോകും. ഒരിക്കലും അത് സോക്ക് ചെയ്ത് ഒരുപാട് നേരം വെക്കുകയൊന്നും ചെയ്യരുത്. അപ്പം സാരി വാങ്ങുമ്പം സാരിയെ പറ്റിയുള്ള ഒരു കെയറിനെ പറ്റി നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പം ഇന്ന് കാണിച്ചിട്ടുള്ള രണ്ട് സാരികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. സാരി വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഈ സാരിക്ക് നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറീസും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന മാല കോയിൻ നെക്ക് പീസ് ആണ്. നിങ്ങൾ കണ്ടു കാണും ഓൾറെഡി. ത്രെഡ് ബീഡ്സും കോയിൻസും കൂടെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ക് പീസാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. കോയിൻ നെക്ക് പീസ് അല്ലാതെ ഇതേപോലെ തന്നെ ത്രെഡ് ബീഡ്സ് വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള മാലകൾ നമുക്കുണ്ട്. അപ്പം ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള സാരികൾക്കൊക്കെ മാച്ചാവുന്ന രീതിയിലുള്ള ജ്വല്ലറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടും അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. പേജിന്റെ പേര് മറന്നു പോകണ്ട, Roopkala Creations by Preetha Mary. Thank you.